ഐക്യ ജനാധിപത്യ മുന്നണി അവിണിശ്ശേരി മണ്ഡലം കൺവെൻഷൻ പെരിഞ്ചേരി എ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷനായി.
മഹാരാജ്യത്ത് നമുക്ക് ഐക്യവും ജനാധിപത്യവും നിലനിർത്തുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പോഴുള്ള നിലവിലെ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത അഞ്ചു വർഷം കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ ഒരു സാഹചര്യം ഇല്ലാതാക്കാൻ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് ഭൂരിപക്ഷം ജനങ്ങൾക്കും ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നമ്പർ വൺ മണ്ഡലങ്ങളിൽപ്പെട്ട ഒരു മണ്ഡലമായി തൃശ്ശൂർ മണ്ഡലം മാറി. അതിൽ നമ്മുടെ A I C C president അടക്കമുള്ള ആൾക്കാർ എടുത്ത തീരുമാനത്തിന്റെ ഫലമായാണ് നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ മു- മുരളി സാറിനെ നമുക്ക് സ്ഥാനാർത്ഥിയെ ലഭിച്ചിട്ടുള്ളത്.
K P C C secretary John Daniel convention ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ വരുന്ന, അതായത് കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തി ആറിനാണ് കേരളം ഒന്നടങ്കം ബൂത്തുകളിലേക്ക് പോകുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളും നമുക്ക് നിർണായകമാണ്. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇതേ രീതിയിൽ, ഇതേ ഭാഷയിൽ ജനാധിപത്യപരമായി നടക്കുമോ എന്ന വലിയ ആശങ്കയുടെ നിഴലിലാണ് ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത്. ആ ആശങ്ക എന്ന് പറയുന്നത്, ആ ഭീതി എന്ന് പറയുന്നത്, ആ ആകുലത എന്ന് പറയുന്നത്, ഇന്ത്യ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദി എന്ന കടുത്ത കിരാതനായ വർഗീയവാദിയാണ് എന്നുള്ളതാണ്.
കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ജില്ലാ secretary Balasundaran, Sunil Lalur, Naushad Attuparambil, K P Anoop, V I Johnson, K R Srinivasan, A B Aneesh, C K Nandakumar, K P Sooraj, Kavitha Satheesh, Vinod Cherpu, M V Narayanan, Joy Payyappilly എന്നിവർ നേതൃത്വം നൽകി.